എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ക്രബ്, വളരെ മൈൽഡായിട്ടുള്ളൊരു സ്ക്രബ്, അതുപോലെ ക്ലെൻസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ചാനലിൽ രണ്ട് പേര്, ഒരാൾ ഷാമ്പു, പിന്നെ ഒരാൾ ഗോട്ട് മിൽക്കിൻ്റെ ഒരു ക്രീമും ചോദിച്ചായിരുന്നു. അതിൻ്റെ ഇത് നടക്കുന്നുണ്ട്, അത് വെരി സൂൺ അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഹെർബ്സും അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇക്വേഷനിലേക്ക് പോകാം. ഏതൊരു സ്കിന്നും നല്ല ഗ്ലോയും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ഡെയിലി നമ്മൾ സ്കിന്ന് ക്ലീൻ ചെയ്യും, അതുപോലെ exfoliate ചെയ്യും, അതുപോലെ ഈ ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യലും വളരെ അത്യാവശ്യമാണ്. ഒത്തിരി ഡേർട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ പൊതുവേ ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് പോലെയുള്ള കാര്യങ്ങളാണ് ഉപയോഗിക്കുക. അത് സ്കിന്നിൻ്റെ ഗ്ലോ നശിപ്പിക്കും, അതുപോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആക്കും, ചിലവർക്ക് വേറെ പല പ്രശ്നം സെൻസിറ്റിവിറ്റി കൊണ്ടുവരും. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ exfoliate ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോർസ് ബ്ലോക്ക് ചെയ്യും. അതൊക്കെ തന്നെയാണ് ഈ മുഖക്കുരു കൊണ്ടുവരാനും dry skin ഇനും ഡെയിലി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ക്ലെൻസിങ് അല്ലെങ്കിൽ exfoliation, ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ബോഡി ആൻഡ് face scrub അല്ലെങ്കിൽ ക്ലെൻസർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ, നമ്മുടെ ഹേർബ്സ് വെച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൽ വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം നമുക്കത് ക്ലെൻസ് ചെയ്യാൻ പവറുള്ള സാധനങ്ങൾ വേണം. രണ്ട്, പോർസ് അടയ്ക്കാൻ പാടില്ല. മൂന്ന്, നമുക്ക് കോളജൻ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ടൈറ്റായിട്ട് നിർത്തുന്ന അല്ലെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറയും അതിന്, ഈ സാഗ് ചെയ്യുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതിരിക്കുന്ന രീതിയിലായിരിക്കണം. അതുപോലെ മോയ്സ്ചറൈസ് ചെയ്യാൻ കംപ്ലീറ്റ് ആ സ്കിന്നിൻ്റെ ഓയിൽ കംപ്ലീറ്റ് എടുത്ത് കളയാൻ പാടില്ല. അറ്റ് the same time നമുക്ക് ഡേർട്ട് റിമൂവ് ചെയ്യും വേണം. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒരു സ്ക്രബിൽ നമുക്ക് ഉണ്ടായാൽ മാത്രമേ അത് ഒരു ഹെൽത്തി സ്ക്രബ് അല്ലെങ്കിൽ സ്കിന്നിന് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് വെള്ളം, പിന്നെ സന്താൻകം. സന്താൻകം നമുക്കൊരു സ്മൂത്ത് ടെക്സ്ചറും അതുപോലെ അത് മുഖത്തിൽ നമുക്ക് ഇടുമ്പോൾ അത് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇതും സ്കിൻ ടൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഓറഞ്ച് പീൽ പൗഡർ, അത് ക്ലെൻസ് ചെയ്യാനും അതുപോലെ exfoliate ചെയ്യാനും മുഖത്തൊരു എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരു ബ്രൈറ്റനിങ് കൊണ്ടുവരും, സഡൻ ബ്രൈറ്റനിങ് കൊണ്ടുവരുന്ന ഒരു സാധനമാണ് ഓറഞ്ച് പീൽ പൗഡർ. അതുപോലെ കോഫി ഗ്രാനുൾസ് എന്ന് പറയുന്നത് നമ്മൾ ബ്ലഡ് ബ്ലഡ് ഫ്ലോ നല്ല ഭംഗിയായിട്ട് നടക്കാൻ, അതുപോലെ സ്കാർസ് റെഡ്യൂസ് ചെയ്യുക, അതുപോലെ സൺലൈറ്റ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ അത് റെഡ്യൂസ് ചെയ്യാൻ. പിന്നെ സോപ്പ് നട്ട് പൗഡർ, അത് സോപ്പിൻ്റെ എഫക്റ്റ് തരുന്ന ഒരു സാധനമാണ്. പക്ഷെ ഒരിക്കലും നമ്മുടെ ഈ അത് ഞാൻ പിന്നീട് ഞാൻ ക്ലിയർ ആയിട്ട് അത് ഷാമ്പൂവിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അത് പറയാം, അത് കാണിച്ചും തരാം. അതിൽ ഓയിൽ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ റിമൂവ് ചെയ്യാതെ, ഇപ്പം നമ്മൾ ഒരു കെമിക്കൽ വെച്ചിട്ടുള്ള ഒരു ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്ത് കഴിയുന്നതും ഈ സോപ്പ് നട്ട് വെച്ചിട്ടുള്ള ഒരു ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നാച്ചുറൽ വേ ഓഫ് ക്ലെൻസിങ് ഇതുകൊണ്ട് നടക്കും. അതുപോലെ അലോവേര ജ്യൂസ് അത് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തും. അതുപോലെ അറിയാം ആൻറ്റി ഫംഗലാണ് എന്നുള്ളത് നിങ്ങൾക്ക്. പിന്നെ ഓട്സ് പൗഡർ, അത് കോളജൻ ഞാൻ പറഞ്ഞു നേരത്തെ, അതായത് നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മുടെ ബോഡിയിൽ ഏജ് കൂടുന്നതോറും നമ്മുടെ collegen production കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴാണ് ഈ ബിൽഡിംഗ് ബ്ലോക്കാണ് അത് ശരിക്കും നമ്മുടെ സ്കിന്നിന്. അപ്പോൾ ഒരു മതിൽ പണിയുമ്പോൾ അതുമ്പോൾ നമ്മൾ ഇഷ്ടിക വെച്ച് പണിയില്ലേ, അതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണത്. അപ്പോൾ അത് ഇത് ഈ ഓട്സിൽ ഒത്തിരി ഉണ്ട്, അത് അത് ഒത്തിരി നല്ലതാണ്. അതുപോലെ റൈസ് പൗഡർ, അതോ exfoliation നമ്മുടെ നാട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, ബ്രൈറ്റനിങ് കൊണ്ടുവരാനും. ചിപ്പി പൗഡറും ഇതുപോലെ സ്കാർസ് റിമൂവൽ, സൺടാൻ റിമൂവ് ചെയ്യാനൊക്കെ ആയിട്ടും അതുപോലെ ക്ലെൻസിങ്ങും ഉള്ളൊരിതാണ്. പിന്നെ ഹണി, അത് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട്. നീം പൗഡർ ആൻറ്റി ബാക്ടീരിയലാണ്. പിന്നെ നമ്മുടെ മുൾട്ടാണി മിട്ടി, അത് സ്കിന്നിൻ്റെ പോർസ് ക്ലിയർ ചെയ്യാൻ, അത് എടുക്കാനായിട്ട്, അതായത് ഡേർട്ടൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആയിട്ട് ഇങ്ങോട്ട് പോരും. പിന്നെ എസെൻഷ്യൽ ഓയിൽ, എസെൻഷ്യൽ ഓയിലുകൾ എപ്പോഴും നമുക്ക് മണത്തിനും ഉപയോഗിക്കുന്നുണ്ട്, ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ അതിനുണ്ട്. അപ്പോൾ ഇതിലൊന്നും നമ്മുടെ പോർസ് അടച്ചു കളയുന്നതോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതോ ഒന്നുമില്ല. അപ്പോൾ എല്ലാ ഒരുവിധം എല്ലാ ടൈപ്പ് സ്കിന്നിനും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ഈ എസെൻഷ്യൽ ഓയിലുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഇവൻ മോക്കുരുള്ള പോൽക്ക് നല്ല നല്ല റിസൾട്ട് തരുന്നൊരു പാക്കാണത്. ആദ്യം നമ്മൾ വെള്ളമാണ് എടുക്കുന്നത്. വെള്ളം ശ്രദ്ധിക്കുക, ഡിസ്റ്റിൽഡ് വാട്ടറാണ് വേണ്ടത്. അത് നമ്മൾ വാങ്ങിക്കുക തന്നെ വേണം. അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിനറൽ വാട്ടർ നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മിനറൽസ് ഉണ്ടാവും, പി എച്ചിൽ വേരിയേഷൻ വരും. പി എച്ചിൽ വേരിയേഷൻ വന്നാൽ അത് സ്കിന്നിന് നല്ലതല്ല. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് അധികം നാളിരിക്കില്ല, പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും. വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിൽ ഗ്ലിസറിൻ ഇല്ല, സാധാരണ നമ്മൾ സാന്താൻ ഗം ഗ്ലിസറിനിൽ അത് യോജിപ്പിച്ചിട്ടാണ്, ഡിസോൾവ് ചെയ്യിച്ചിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇതില്ലാത്തത് കൊണ്ട് നമ്മളിത് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതുപോലെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും, ചെറുതായിട്ട് കുറച്ചീശെ കുറച്ചീശെ ഇട്ടെടുത്ത് ഇളക്കി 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 എടുക്കണം. എന്നിട്ട് അത് നമ്മൾ മൂടി ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് മാക്സിമം, അപ്പോഴേക്കൊക്കെ അത്രയും വേണ്ട, അപ്പോഴേക്കും ഇത് നല്ല ക്ലിയർ ആയിട്ട് ഞാനൊരു പത്ത് മിനിറ്റേ വെച്ചുള്ളൂ. നന്നായിട്ട് ഇളക്കണം പക്ഷേ. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള പൗഡറുകളെല്ലാം നമ്മൾ മെഷർ ചെയ്തെടുക്കാം. ഇതിൽ കോഫി പൗഡർ എന്ന് എഴുതിയിരിക്കുന്നത് അത് നമ്മുടെ ശരി റിയൽ ആയിട്ടുള്ള കോഫി നട്ടുണ്ടല്ലോ. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കോഫി ബീൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരോട് പൊടിച്ച് തരാൻ പറഞ്ഞാൽ വേറെ ഒന്നും കൂട്ടാതെ അത് പൊടിച്ചും കൂടി തരും. ആ പൊടിയായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി, നമ്മുടെ ബ്രൂ അങ്ങനത്തെ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ ഇരിക്കും കോഫി പൗഡർ, കണ്ടോ, ഒരു ചെറിയ പൊടിയൊക്കെ ആയിട്ടിരിക്കും. റിയൽ ബീൻ കിട്ടുവാണെങ്കിൽ അത് പൊടിച്ചെടുക്കുന്നതാണ് ബെസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ഓട്സ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, വീട്ടിൽ കിട്ടുന്ന, നമ്മൾ മേടിക്കുന്ന ഓട്സ് തന്നെ ഭയങ്കര പൊടിച്ചിങ്ങനെ എടുക്കരുത്, കുറച്ച് തരികളൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേറ ജ്യൂസ്, അത് നമ്മൾ ടു പോയിൻറ്റ് ഫോർ ഫൈവ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ അലോവേര ജ്യൂസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ആണിത്. അതുകൊണ്ട് നമ്മൾക്ക് അത്രയും കുറവ് മതി, ടു പോയിൻറ്റ് ഫോർ ഫൈവ് മതി. അതുപോലെ തന്നെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി വെക്കുമ്പോൾ എത്രയൊക്കെ ഫിൽട്ടർ ചെയ്തെന്ന് പറഞ്ഞാലും ചെറിയൊരു സെഡിമെൻ്റ് ഉണ്ടാവും. അത് അത് അതിൻ്റെ അടിയിൽ ഇങ്ങനെ വന്ന് അടിഞ്ഞ് കിടക്കേണ്ടതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് അനക്കണ്ട, ജ്യൂസ് മാത്രം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മതി. ഇനി അത് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൗഡർ വളരെ കുറവ് കുറവ് കുറവായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിങ്ങനെ എന്താ പറയുക, കട്ട പിടിച്ച് കിടക്കാൻ പാടില്ല, എല്ലാം കൂടി ഇടരുത്, കുറച്ചീശ് വേണം ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട്. ഇതിലേക്ക് മിക്സ് ചെയ്യുന്നതിനേക്കാളും മുൻപ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ വലിയ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അതൊന്ന് മിക്സിയിലും ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കണം, അത് എന്നാലേ അത് മിക്സായി പ്രോപ്പറായിട്ട് മിക്സ് ചെയ്ത് വരുള്ളൂ. എന്നിട്ട് വേണം ഇതിലേക്ക് ഇടാൻ.
ഹണി ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടിലെടുക്കുന്ന ഹണിയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി ഒരു അതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ മാറ്റിയതിന് ശേഷമുള്ള ഹണി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇതുപോലെ ഫംഗസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് ഉപയോഗിക്കേണ്ട, നിങ്ങൾക്ക് അതുപോലത്തെ ഹണി ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്ലിസറിൻ ഉപയോഗിക്കാം. പക്ഷേ മുഖക്കുരു ഉള്ളവർ മാക്സിമം ഗ്ലിസറിൻ അവോയ്ഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇതങ്ങോട്ട് മാറ്റിയിട്ട് ആ പോയിൻറ്റ് ഫൈവ് നമുക്ക് വേറെ ഏതെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഓറഞ്ച് പീലിൽ എവിടെയെങ്കിലും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫോർമുല ഹൺഡ്രഡ് ആക്കാം. അപ്പോൾ എസൻഷ്യൽ ഓയിൽ വരെ ഞാൻ ആഡ് ചെയ്തു. ഇനി ബാക്കിയുള്ളത് പ്രിസർവേറ്റീവ് ആണ്. പക്ഷേ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതിനേക്കാൾ മുൻപ് എനിക്കൊന്ന് പി എച്ച് ടെസ്റ്റ് ചെയ്യാൻ തോന്നി. കാരണം സോപ്പ് നട്ട് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് പി എച്ചിൽ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം പ്രിസർവേറ്റീവ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന എക്കോ സർട്ടിഫൈഡ് പ്രിസർവേറ്റീവ് ജിഗാ ജിയോഗാർഡ് ഇ സി ടി എന്ന് പറയുന്ന പ്രിസർവേറ്റീവ് ആണ്. അത് ത്രീ തുടങ്ങി എയ്റ്റ് വരെ പി എച്ച് ലെവലിലേ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ത്രീയിലും താഴെയാണെങ്കിൽ ആ പ്രിസർവേറ്റീവ് വർക്ക് ചെയ്യില്ല, എയ്റ്റിന് മുകളിലാണെങ്കിൽ ആ പ്രിസർവേറ്റീവ് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ആ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതിനേക്കാളും മുൻപ് പി എച്ച് ചെക്ക് ചെയ്തത്. അപ്പോൾ പി എച്ച് എല്ലാം കറക്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടും പി എച്ച് ചെക്ക് ചെയ്തു. കാരണം നമുക്കത് കൂടുമോ അല്ലെങ്കിൽ കുറയോ. സാധാരണ Geogard E C T you use ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പി എച്ച് ഡൗൺ വരാറുണ്ട്. പക്ഷേ ഇതിൽ പി എച്ച് താഴേക്ക് വന്നില്ല. അത് മിക്കവാറും സോപ്പ് നട്ടിൻ്റെ ഫലമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം first time P H check ചെയ്തപ്പോൾ ഒരു ആറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ് ഫൈവിലേക്ക് പി എച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബോട്ടിലേക്ക് ആക്കാം. ഇതിനി യൂസ് ചെയ്യേണ്ട രീതിയും കൂടി പറയാം. നിങ്ങൾ face scrub എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഹാർഡാണെന്നൊന്നും വിചാരിക്കരുത്, ഭയങ്കര സോഫ്റ്റാണത്. അപ്പോൾ കുളിക്കുന്നതിനേക്കാളും മുൻപ് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് വാം വാട്ടർ കൊണ്ട് വാഷായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവാനായിട്ട് നിന്നാൽ അത്രയും ബെസ്റ്റാണ്. കാരണം ഇതിലെല്ലാ പ്രൊഡ എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്കിന്നിന് ആവശ്യമുള്ള, പെട്ടെന്ന് വാഷ് ചെയ്ത് കളയേണ്ട ഒരു സാധനമല്ല. ഈവൺ പാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ കഴുത്തിലും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം. രാവിലെ ആയാലും നമുക്ക് ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഓയിലുകൾ ഒന്നും വാഷ് ചെയ്ത് കളയാതെ തന്നെ നല്ലൊരു ഭംഗിയായിട്ട് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഡേർട്ടും ക്ലീൻ ചെയ്ത് കളയും, ഡെഡ് സ്കിന്നും ക്ലീൻ ചെയ്യും. ഇനി നിങ്ങൾക്ക് പ്രിസർവേറ്റീവ് ഇതിൽ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ തൊട്ട് മുൻപ് പുറത്തെടുത്ത് വെച്ചിട്ട് കുറച്ച് തണുപ്പൊക്കെ മാറി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നമുക്ക് നമ്മുടെ ചുറ്റും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈവൻ ഡ്രൈ സ്കിന്നുകാർക്കും എല്ലാവർക്കും ചേർന്നൊരു പാക്ക് അല്ലെങ്കിൽ സ്ക്രബ് എല്ലാം കൂടിയ എല്ലാ ഗുണങ്ങളും ഉള്ളൊരു പാക്കാണത്. വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.